നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക മെയ് മാസം മുതൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം കഴിഞ്ഞ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ലൈഫ് സർട്ടിഫിക്കറ്റ് എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിനായി വാർഷിക മസ്റ്ററിംഗ് അല്ലെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് പോലുള്ള രേഖകൾ ആവശ്യമാണ് ഈ വർഷത്തെ മസ്റ്ററിംഗ് മെയ് മാസം മുതൽ ആരംഭിച്ചേക്കുമെന്ന നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും നിലവിലെ ഇലക്ഷനും ഇലക്ഷൻ റിസൾട്ടുമെല്ലാം വരാൻ പോകുന്ന സാഹചര്യത്തിൽ ഇതിനുശേഷം മാത്രമേ മസ്റ്ററിംഗ് ഉണ്ടാവുകയുള്ളൂ എന്നുള്ള അറിയിപ്പുകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് മുൻവർഷത്തിൽ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടുള്ളവർക്ക് അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ വർഷം നിശ്ചിത സമയം വരെ പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതാണ് ഏപ്രിൽ മാസം അവസാനത്തോടെ നിലവിൽ അഞ്ച് മാസത്തിലെ പെൻഷനാണ് കുടിശ്ശികയായിരിക്കുന്നത് ഇതിൽ രണ്ടു മാസത്തെ തുകയാണ് ആദ്യഘട്ടമായി വിതരണം ആരംഭിക്കുന്നത് മെയ് മാസം ആദ്യവാരങ്ങളിൽ തന്നെ വിതരണ നടപടികൾ ആരംഭിക്കും അതിനുവേണ്ട വായ്പ കഴിഞ്ഞ ദിവസം എടുത്തിരുന്നു വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർക്ക് പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി അവസാനിച്ചിരിക്കുകയാണ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്തവരുടെ പെൻഷനുകൾ തടഞ്ഞു വെക്കുന്നതാണ് പിന്നീട് എന്നാണോ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നത് ആ മാസം മുതലുള്ള പെൻഷൻ അനുവദിക്കുന്ന സാഹചര്യത്തിൽ മാത്രമേ ഇവർക്ക് തുക എത്തിച്ചേരുകയുള്ളൂ കൂടാതെ പെൻഷൻ കൈപ്പറ്റുന്നവർക്കുള്ള പരിശോധന മെയ് മാസം മുതൽ ആരംഭിക്കുന്നു വീടുകളിൽ ഉദ്യോഗസ്ഥരെത്തിയാണ് പരിശോധന രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുകൾ നാല് ചക്രവാഹനം സ്വന്തമായുള്ള പെൻഷൻ ഗുണഭോക്താക്കൾ തുടങ്ങി പത്തോളം വരുന്ന മാനദണ്ഡങ്ങൾ ഉള്ളവരുടെ അടിസ്ഥാനത്തിലാണ് അനർഹരെ കണ്ടെത്തി നിലവിലുള്ള പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നത് പുതിയ വിതരണ രസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇനി മുതൽ പെൻഷൻ വിതരണം ചെയ്യുക കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക